തുലാം രാശിയുടെ ഇരുപത് ഡിഗ്രി മുതൽ വൃശ്ചിക രാശിയുടെ മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വരെ വ്യാപിച്ചിരിക്കുന്ന നക്ഷത്രമാണ് വിശാഖം. ജ്യോതിശാസ്ത്രത്തിലെ പതിനാറാമത്തെ നക്ഷത്രമാണ്. സൽസ്വഭാവികളും സദാചാരനിഷ്ഠയും ബുദ്ധിസാമർഥ്യവുമുള്ളവരായിരിക്കും വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവരിൽ കൂടുതലും. നീതി നിർവഹണത്തിൽ ഇവർ പ്രത്യേക താൽപര്യം കാണിക്കും. എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് ലക്ഷ്യപ്രാപ്തിക്കായി വിശാഖം നക്ഷത്രക്കാർ അത്യധ്വാനം ചെയ്യും. സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരായിരിക്കും വിശാഖം നക്ഷത്രക്കാർ. ഇവർക്ക് പ്രായോഗിക ബുദ്ധി കൂടുതലുണ്ടാകും. തന്ത്രങ്ങൾ മെനഞ്ഞെടുക്കുന്നതിലും അത് പ്രയോഗിക്കുന്നതിലും ഇവർക്ക് പ്രത്യേക കഴിവുണ്ടാകും. ജീവിതത്തിലധികവും സ്വജനങ്ങളിൽ നിന്ന് അകന്നു കഴിയും. ഇവർക്ക് മാതാവിൽ നിന്ന് പ്രയോജനം കുറയും. പിതാവിനോട് കൂടുതൽ അടുപ്പമുണ്ടാകും. മാതാപിതാക്കളെപ്പറ്റി അഭിമാനിക്കുന്ന സ്വഭാവമുണ്ടാകും. പക്ഷേ അവരുമായി ഇടയ്ക്കിടെ കലഹിച്ചെന്നു വരാം. അന്യരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ മടി കാണിക്കും. അധ്വാനശീലവും സ്വാശ്രയബോധവും കൂടുതലുണ്ടാകും. സ്വാർത്ഥ ചിന്തകൾ കൂടിയിരിക്കും. അന്യരുടെ മനോഭാവത്തെപ്പറ്റി ചിന്തിക്കാതെ ഓരോന്നും പ്രവർത്തിക്കും. തന്റെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുമെന്ന് ഇവർ അധികമൊന്നും ചിന്തിക്കുകയില്ല. ഇവർക്ക് ശരിയെന്നു തോന്നുന്ന രീതിയിൽ പ്രവർത്തിക്കും. അത് പിതാവിനു വിരുദ്ധമായാൽ പോലും അതിനെപ്പറ്റി ചിന്തിക്കുകയില്ല. ഇത് അടുത്ത ബന്ധുക്കളുടെ ശത്രുതയ്ക്ക് കാരണമാകും. പക്ഷേ അത് കാര്യമാക്കിയെന്നു വരില്ല. പണസംബന്ധമായ കാര്യങ്ങളിൽ കരുതലോടെ പ്രവർത്തിക്കും. ചെലവ് ചുരുക്കാൻ പരമാവധി ശ്രമിക്കും. കഴിവതും അത്യാവശ്യങ്ങൾക്കു മാത്രം ചെലവ് ചെയ്യാനും ബാക്കി സൂക്ഷിച്ചു വയ്ക്കാനും താൽപര്യം കാണിക്കുന്നവരാണ് വിശാഖം നക്ഷത്രക്കാർ. പക്ഷേ സന്താനങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി ധാരാളമായി പണം ചെലവു ചെയ്യും. എല്ലാം കൃത്യമായും ചിട്ടയായും നടത്തണമെന്നും സുഖസൗകര്യങ്ങൾക്ക് ഒരു കുറവും വരുത്തരുതെന്നും ഇവർ നിർബന്ധം പിടിക്കും. ആർക്കുവേണ്ടിയും അധികമായി ത്യാഗം സഹിക്കാൻ വിശാഖം നാളുകാർ തയ്യാറാവുകയില്ല. ആർക്കും കീഴടങ്ങി നിൽക്കാനും ഇവർ ഇഷ്ടപ്പെടുകയില്ല. കർത്തവ്യനിഷ്ഠയുണ്ടാകും. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നല്ലാതെ അതിന്റെ ഫലത്തെപ്പറ്റി അധികമൊന്നും ചിന്തിക്കുകയില്ല. പക്വതയും സംസ്കാരവും ഉള്ളവരാണിവരിൽ മിക്കവരും. വിശാഖം നാളിൽ ജനിച്ച സ്ത്രീകൾ വിനയം, ഔദാര്യം, ഭർതൃഭക്തി തുടങ്ങിയവ കൊണ്ട് എല്ലാവർക്കും മാതൃകയായി ജീവിക്കും.
വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഭർത്താവിനോട് സ്നേഹവും വിശ്വാസ്യതയും പുലർത്തുന്നവരായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർ രണ്ടിടങ്ങളിലായി കഴിയാൻ സാധ്യതയുണ്ട്. വിശാഖം നക്ഷത്രത്തിന്റെ ദേവത ഇന്ദ്രാഗ്നി, അധിപൻ വ്യാഴം, മൃഗം സിംഹം, പക്ഷി കാക്ക, വൃക്ഷം വയങ്കത, ഭൂതം അഗ്നി, ഗണം അസുരഗണം. അനുകൂലമായ രത്നം മഞ്ഞ പുഷ്യരാഗം. അനുകൂലമായ നിറം വിശാഖം തുലാം രാശിക്കാർക്ക് മഞ്ഞ, ക്രീം, വെളുപ്പ്, ഇളം നീല. വിശാഖം വൃശ്ചികം രാശിക്കാർക്ക് മഞ്ഞ, ക്രീം, ചുവപ്പ്. വിശാഖം നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളായ നക്ഷത്രങ്ങളാണ് തൃക്കേട്ട, പൂരാടം, തിരുവോണം. വിശാഖം തുലാം രാശിക്കാർക്ക് കാർത്തിക ഇടവം രാശി, രോഹിണി, മകയിരം ഇടവം രാശി. വിശാഖം വൃശ്ചിക രാശിക്കാർക്ക് പ്രതികൂലമായ നക്ഷത്രങ്ങളാണ് മകയിരം മിഥുനം രാശി, തിരുവാതിര, പുണർതം മിഥുനരാശി. ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കണം. ഈ നക്ഷത്രക്കാരുമായി സൂക്ഷിച്ച് ഇടപെടണം. വിശാഖം നക്ഷത്രക്കാർക്ക് ജന്മന പതിനാറ് വർഷം വ്യാഴദശയാണ്. ജന്മനാ ഉള്ള വ്യാഴദശ ജാതകന് ഗുണപ്രദമാണ്. വ്യാഴദശയുടെ ആദ്യഘട്ടം ദോഷകരമായിരിക്കും. പലതരത്തിലുള്ള രോഗാവസ്ഥയും പ്രതിസന്ധികളും ബുദ്ധിമുട്ടിച്ചേക്കാം. പതിനേഴ് വയസ്സു മുതൽ മുപ്പത്തിയാറ് വയസ്സുവരെ ശനിദശ. ശനിദശാകാലം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഏതെങ്കിലും സംഘടനയുടെയോ സ്ഥാപനത്തിൻ്റെയോ നേതൃസ്ഥാനത്തെത്താൻ സാധ്യതയുണ്ട്. ജാതകരുടെ ഈ കാലയളവിനുള്ളിൽ വിവാഹം നടക്കും. ഒരു അധ്യാപകനോ വക്കീലോ ആയി പ്രശസ്തി നേടാൻ സാധ്യതയുണ്ട്. വളരെയധികം അലച്ചിൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. ശനിയുടെ അവസാന കാലഘട്ടത്തിൽ വളരെയധികം മനപ്രയാസവും കേസുവഴക്കുകളും ധനനഷ്ടവും ഉണ്ടായേക്കാം. ജന്മനാട് വിട്ടു പോകേണ്ടതായി വന്നേക്കാം. എന്നാൽ കഷ്ടഫലത്തെ നൽകുന്നവനാണ് ശനിയെങ്കിലും ഇഷ്ടഭാവത്തിൽ ബലവാനായി നിന്നാൽ വളരെയധികം ഗുണഫലങ്ങളെ ശനി നൽകും. മുപ്പത്തിയേഴ് വയസ്സു മുതൽ നാൽപ്പത്തിനാല് വയസ്സുവരെ ബുധദശ. ബുധദശ പൊതുവെ വിശാഖം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ജാതകന്റെ ഈ കാലയളവിൽ പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കാൻ കഴിയും. ശനിദശാകാലത്ത് അനുഭവിച്ച ദുരിതങ്ങൾ ഈ കാലയളവിൽ ഉണ്ടാകില്ല. കുംഭത്തിൽ നിൽക്കുന്ന ബുധന്റെ ദശയിൽ ജ്യോതിശാസ്ത്രം പോലുള്ളവ പഠിക്കാൻ സാധിക്കും. എന്നാൽ ബുധൻ ബലവാനായി ഇഷ്ടസ്ഥാനത്ത് നിന്നാൽ അപ്രതീക്ഷിതമായ ഗുണഫലങ്ങൾ ഉണ്ടാകും.
നാൽപ്പത്തിയഞ്ച് വയസ്സു മുതൽ അൻപത്തിരണ്ട് വയസ്സുവരെ കേതുദശ. ഈ കാലയളവ് ജാതകർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. മൂന്നാം ഭാവത്തിലും ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന കേതു ഗുണഫലങ്ങളെ നൽകും. അൻപത്തിമൂന്ന് വയസ്സ് മുതൽ എഴുപത്തിമൂന്ന് വയസ്സുവരെ ശുക്രദശ. പൊതുവെ വിശാഖം നക്ഷത്രക്കാർക്ക് അനുകൂലമായ കാലഘട്ടമാണിത്. ജാതകന്റെ ഗ്രഹനിലയിൽ ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ശുക്രന്റെ ദശാസന്ധിയിൽ ധാരാളം ഗുണഫലങ്ങളെ സിദ്ധിക്കും. എഴുപത്തിനാല് വയസ്സു മുതൽ എൺപത് വയസ്സുവരെ ആദിത്യദശ. ഈ കാലഘട്ടം പൊതുവെ ജാതകർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വ്യാഴാഴ്ചയും വിശാഖവും ചേർന്നു വരുന്ന ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. വിഷ്ണു സഹസ്രനാമ ജപം ഉത്തമ ഫലങ്ങൾ നൽകും. വിശാഖം തുലാം രാശിക്കാർക്ക് അനുകൂലമായ തൊഴിലുകളാണ് ട്രാവൽ ഏജൻസി, ടൂറിസം, അന്താരാഷ്ട്ര ഇടപാടുകൾ, ഷിപ്പിംഗ്, ഏവിയേഷൻ, കെട്ടിട നിർമ്മാണം, അന്താരാഷ്ട്ര വ്യാപാരം, പഴങ്ങൾ, കരവിഭാഗം, സർക്കാർ സർവീസ്, ടി വി, പരസ്യം, ഖനനം, ഓഡിറ്റർ, പത്രപ്രവർത്തനം, അഭിഭാഷകൻ, അധ്യാപനം. വിശാഖം നക്ഷത്രക്കാരിലെ വൃശ്ചിക രാശിക്കാർക്ക് അനുകൂലങ്ങളായ തൊഴിലുകളാണ് insurance, banking, judge, criminology, chemicals, pharmacist, ഭൂമി ഇടപാടുകൾ, സുരക്ഷ, ബ്രോക്കർ, ആയുർവേദം എന്നീ മേഖലകൾ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് വിശാഖം നക്ഷത്രത്തിന്റെ പൊതുഫലങ്ങളാണ്. ഗ്രഹത്തിന്റെ ഭാവസ്ഥിതി, ബന്ധുക്ഷേത്രം, ശത്രുക്ഷേത്രം, ദൃഷ്ടി തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ ഗുണഫലങ്ങൾക്ക് വ്യത്യാസം വരും.